മട്ടാഞ്ചേരിയിലുള്ള കൂനൻ കുരിശ് പള്ളിയിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ആ, കൂനൻ കുരിശെന്നും പറയും, കുര്യച്ഛന്റെ നടയെന്നും പറയും. അതിന്റെ സ്റ്റോറി എന്താണെന്നൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിലിരുന്ന് വെച്ചത് എന്റെ ബ്രദറാണ്. ഞങ്ങൾ തമ്മിലൊരു പത്തൊമ്പത് വയസ്സിന്റെ ഏജ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഇന്ന് രാവിലെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് ആൾ വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ലൂക്ക് റൂത്തൊക്കെ ആണെങ്കിൽ ട്വിന്നിങ് ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. രണ്ടുപേരും ഹാപ്പിയാണ് അഡോൺ ഉള്ളത് കൊണ്ട്. പിന്നെ നമ്മൾ അഡോണിനെ ഡ്രോപ്പ് ചെയ്ത് നേരെ നമ്മൾ പള്ളിയിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ റു- ലൂക്കിനാണ് അവന്റെ സ്പോട്ടിലോട്ട് പോകണം. അവനാണ് പപ്പയുടെ കൂടെ മാത്രമേ ഇരിക്കാറുള്ളല്ലോ. അവന് ബാക്കിലിരുന്നിട്ട് ഇന്ന് ഒട്ടും ഇരിക്കപ്പുറതി ഉണ്ടായില്ല ഗൈസ്. വേഗം അവൻ അവന്റെ പപ്പയെടുത്ത് പോയി. ഇവരുടെ ഡ- ഇവരുടെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ഒരു വിക്രമാദിത്യൻ വേതാളം ടൈപ്പ് കോംബോയാണ്. രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ലെങ്കിലൊന്നും ഉറക്കം വരാറില്ല. അപ്പോൾ പിന്നെ പപ്പയുടെ മോന്റെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡിനുവിന്റെ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ പോയി. ആൾ നമ്മുടെ കൂടെ എവിടെ പോയാലും വരാറുണ്ട്. ആൾ നല്ല ചിൽ മൈൻഡാണ്, എവിടെയും കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു അടിപൊളി മൈൻഡ് സെറ്റാണ് കേട്ടോ ആളുടെ. അപ്പോൾ നമ്മൾ ആളെയും കൂട്ടിയാണ് ഇന്ന് പള്ളിയിലോട്ട് പോകുന്നത്. പള്ളിയിൽ പോയപ്പോഴാണെങ്കിലോ നമ്മൾ പോയ വഴി എന്ന് പറഞ്ഞാൽ ഒരു ഇടുങ്ങിയ വഴി കൂടിയാണ് പോയത്. കാരണം അവിടെ അങ്ങനത്തെ വഴിയാണ്. മട്ടാഞ്ചേരിയിലെ ഓൾമോസ്റ്റ് എല്ലാ വഴികളും അങ്ങനെയാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഈ കാറുമായിട്ട് പോകാൻ വേറെ വഴികളൊക്കെ ഉണ്ട്. ഫോർട്ട് കൊച്ചി സൈഡ് വഴിയൊക്കെ വരാമെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത്. പക്ഷേ നമ്മൾ വന്ന വഴിയിൽ ഇടുങ്ങിപ്പോയി. അവിടെ കുറച്ച് ട്രാഫിക്കൊക്കെ ആയിട്ട് ഒരു ഹാഫ് ആൻ അവറോളം അങ്ങനെ പോയി. പിന്നെ നമ്മളിവിടെ പള്ളി വന്നപ്പോഴാണെങ്കിൽ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. അടുത്തുള്ള കുഞ്ഞു ചാപ്പലിലും കൂടെ കയറി. അവിടുത്തെ നേർച്ചയാണത്. ബണ്ണാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു, ടിബറ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുട്ടികൾക്ക് അവിടെ നിന്ന് ചൈനീസിന്റെ ഫുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ടൈപ്പ് ഐറ്റംസ് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ കറക്റ്റ് ഒരു ചൈനീസ് ഹോട്ടലിൽ കയറുന്ന അതേ ഫീൽ തന്നെയാണ്. അടിപൊളി ഷോപ്പാണ്. കുറേ സംഭവങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതായത് ഈ ചൈനീസ് ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ഇങ്ങനത്തെ സംഭവങ്ങളില്ലേ, അതിന്റെ പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളൊന്ന് ജസ്റ്റ് എല്ലായിടത്തും നോക്കി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ഫ്രൈഡ് റൈസ് അവിടെ നിന്ന് ഫ്രൈഡ് റൈസും മേടിച്ച് വേറെ സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചു. പക്ഷേ ഫോൺ.